ഹായ് ഫ്രണ്ട്സ്, പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോയേ അല്ല. ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനത് പകുതി ചെയ്തു. പകുതി ചെയ്തു വെച്ചപ്പോഴാണ് ഞാൻ പെട്ടെന്ന് നിങ്ങളിലേക്കും ഇത് എത്തിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങളിലേക്കും എത്തിക്കാം എന്ന് വിചാരിച്ച. കാരണം ഇത്തിരി ചെയ്തപ്പോഴേക്കും തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബാക്കി വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ടൊന്ന് ഫ്രഷായിട്ട് നിങ്ങളുടെ മുന്നിൽ വരികയാണ്. സംഭവം വേറെ ഒന്നുമല്ല, എൻ്റെ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വൈറ്റ് കളറിൽ ഒരു ഇതാണ് വാങ്ങിച്ചിരിക്കുന്നത്, ഡൈനിങ് ടേബിളാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഞാൻ കൂടുതലും ഫുഡിൻ്റെ കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വൈറ്റ് ഉള്ളത് വാങ്ങിച്ചത്. അപ്പോഴേക്കും ഞാൻ ഈ ട്രാൻസ്പെറൻറ്റ് കവറാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും കറികൾ താഴെ വീഴുമല്ലോ, കറികൾ എടുക്കുന്ന സമയത്ത് താഴെ വീഴും. അപ്പോൾ മഞ്ഞപ്പൊടിയുള്ള കറി, എല്ലാം മഞ്ഞപ്പൊടി ഉണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടിയുള്ള കളറ് വരുമ്പോൾ ഈ ഷീറ്റിൽ വീഴുമ്പോൾ എത്ര നമ്മൾ തുടച്ച് കളഞ്ഞാലും ആ മഞ്ഞപ്പൊടിയുടെ കളർ പോവാറില്ല. അപ്പോൾ എപ്പോഴും എനിക്ക് ഈ ഷീറ്റ് മാറ്റുക തന്നെയാണ് പരിപാടി. അപ്പോൾ നോക്കുമ്പോൾ മീഷോയിൽ ഞാൻ ഇങ്ങനെ ഒരു സാധനം കണ്ടു. സംഭവം ഇതാണ്, ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ്. ഞാൻ പൊട്ടിക്കാനൊക്കെ ശ്രമിച്ചു, കാരണം അപ്പോഴാണ് നിങ്ങളെക്കുറിച്ച് ഓർത്തത്. സംഭവം ഇതാണ്, ഇത് ഒരു റോളിന് 200 രൂപ എത്രയേ വരുന്നുള്ളൂ കേട്ടോ. അത്രയൊക്കെ വരുന്നുള്ളൂ. ഞാൻ മറന്നുപോയി, വാങ്ങിച്ചു വെച്ചിട്ട് 1-2 ആഴ്ചയായി. അപ്പോൾ അത്രേ വരുന്നുള്ളൂ. അപ്പോൾ ഞാനിത് മൂന്നെണ്ണം വാങ്ങിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം ദേ ഇവിടെ ഇരിപ്പുണ്ട്, ഒരെണ്ണം ദേ ഇരിക്കുന്നു, ഒരെണ്ണം ദേ ഇരിക്കുന്നു. ഇത് പൊട്ടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് രണ്ടെണ്ണം കൊണ്ട് തന്നെ സംഭവം തികയും. അപ്പോൾ നമുക്കത് ബാക്കി ചെയ്യുന്നത് കാണാം. അപ്പോൾ ഞാൻ ഉരച്ചാൽ മതിയോ? ഇത്തിരി ഉരക്കാൻ കാണിച്ചാൽ മതി. ഇത്തിരി പൊക്കി പിടിച്ചോ. കണ്ടോ, ഇതിൻ്റെ അടിയിൽ സംഭവം സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റിക്കർ വലിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ വൈപ്പർ വെച്ചിട്ട് ഇതിങ്ങനെ മൊബൈലിൻ്റെ കവർ ഒട്ടിക്കില്ലേ, അത് ഒട്ടിക്കുന്ന പോലെ നമ്മളിങ്ങനെ ഒട്ടിച്ച് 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 കൊടുക്കുക. ഇതിപ്പോൾ അടിയിൽ ഞാൻ സ്റ്റിക്കർ വലിക്കുകയാണേ. ഇത് പകുതിയൊക്കെ എൻ്റെ ഹസ്ബൻഡ് ചെയ്തു തന്നു, ബാക്കി പകുതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത്ര മതി, അതിന് ബാക്കി അച്ചു ചെയ്തിട്ട്. ഇങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇത് കാരണം ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചുളുക്കൊന്നും അത്ര ഫിനിഷിങ് കിട്ടൂല കേട്ടോ. നമ്മൾ എന്തായാലും ഹെൽപ്പ് ചെയ്യാൻ വേണം. ഇപ്പം എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഹസ്ബൻഡും ഉണ്ട്, മോനും ഉണ്ട്. അപ്പോൾ ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ശരിയാവില്ല, എനിക്ക് ഫിനിഷിങ് കിട്ടൂല, അപ്പോൾ ആ ഭംഗി അങ്ങ് പോവും. അപ്പോൾ അത് കാരണം ബാക്കി ഞാനിത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ. കണ്ടാ കണ്ടാ പകുതി ചെയ്ത് കഴിഞ്ഞു, എന്തൊരു ഭംഗിയാ നോക്കിയേ. ഇനിതാ ബാക്കി പണി എനിക്ക് എന്തായാലും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചുളുക്കും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ ഇങ്ങനെ നല്ലോണം വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് ക്ഷമയോടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിലുള്ള ടേബിൾ നമുക്ക് കിട്ടും. അപ്പം ഇതും കൂടി ഒട്ടിച്ചിട്ട് ഫുൾ ടേബിൾ കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ ഒരു ഡിവൈഡ് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു വര പോലെ. അത് പിന്നെ പൊട്ടിക്കുമ്പോൾ എന്തായാലും വരുമല്ലോ. പക്ഷെ എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ധൈര്യമായിട്ട് മഞ്ഞപ്പൊടി കറി ഇടാം, കാരണം മഞ്ഞയായിട്ടുള്ളത് കൊണ്ട് മഞ്ഞപ്പൊടി ഇട്ടാലും അതിൻ്റെ ഡിസൈനാണെന്നേ വിചാരിക്കത്തുള്ളൂ. മഞ്ഞപ്പൊടി അതും പറഞ്ഞ എല്ലാവരും മനപ്പൂർവ്വം ഇടണ്ട. വേണമെങ്കിൽ ഇനിയൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവർ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൊക്കത്തും വിരിക്കാം. അപ്പോൾ ഇതൊട്ട് ചീത്താവത്തുമില്ല, അതൊട്ട് നമുക്ക് വേണമെങ്കിൽ കളയുകയും ചെയ്യാം. രണ്ടുണ്ട് ഉപകാരം. പിന്നെ വേറൊരു കാര്യം, ഞാൻ മീഷോയിൽ പോയിട്ട് അതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് നോക്കി. ഞാനിത് മൂന്നെണ്ണം വാങ്ങിക്കാനായിട്ട് എനിക്ക് 408 രൂപ ആയിട്ടുള്ളൂ. മൂന്നെണ്ണം വാങ്ങിക്കാൻ 408 രൂപ. ധൈര്യമായിട്ട് പോയി മീഷോയിൽ പോയി തപ്പിക്കോ.